ഞാൻ ഈ കൈ മറപ്പിച്ചുകൊണ്ടൊക്കെ വേറെ ഒന്നുമല്ല, ഒരു കാലത്ത് ഞാൻ പല്ലിൽ കമ്പിയിട്ട സമയത്ത് എൻ്റെ കയ്യിൽ ഞാൻ അത്യാവശ്യം നല്ല രീതിക്ക് നഖം വളർത്തിയിട്ടുണ്ടായിരുന്നു. ആ വളർത്തിയ സമയത്തായിരുന്നു എൻ്റെ കൈക്ക് ഇത്ര ഭംഗിയുണ്ടായിരുന്നു ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കമ്പി എപ്പോൾ ഒരു അന്നത്തോടെ നഖത്തിൻ്റെ കാര്യത്തിലൊരു തീരുമാനം. ഇപ്പോൾ ദാ മൊട്ട കയ്യെ വലിയ മെനയില്ലാണ്ടായി. അങ്ങനെ ഈ മെനകേടൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടി ഞാൻ മീഷോ ഒന്ന് തപ്പി പിടിച്ച് രണ്ട് ആർട്ടിഫിഷ്യൽ നെയിൽസ് വാങ്ങിച്ചേ. രണ്ടിനും കൂടിയിട്ട് നൂറ്റി സംതിങ് രൂപയായിട്ടുള്ള ഒരെണ്ണം ഈ ഒരു വൈറ്റിലും പിന്നെ വേറെ ഈ കളറിലും കൂടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ടോട്ടൽ ഇരുന്നൂറ് നെയിൽസ് അതിനകത്ത് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ കൂടെ ഈ ഒരു പശയും കൂടെ കിട്ടുന്നുണ്ട്. രണ്ടെണ്ണം കിട്ടുന്ന ഒരെണ്ണം ഞാൻ എവിടെയോ കൊണ്ടിട്ടു. അങ്ങനെ ഞാൻ അതിൽ വൈറ്റ് കളർ തന്നെ എടുത്തിട്ട് കയ്യിൽ ഒട്ടിച്ച് നോക്കാൻ വേണ്ടി നോക്കി. നീളം കുറച്ച് കൂടുതലായതുകൊണ്ട് അതിലെല്ലാതും ഞാൻ എനിക്ക് ആവശ്യത്തിലുള്ള നീളത്തിൽ വെട്ടിയിട്ട് അങ്ങനെ എൻ്റെ നീളത്തിനൊക്കെ കറക്റ്റ് ആയപ്പോൾ ഞാൻ പശ എടുത്തിട്ട് ഒട്ടിക്കാൻ വേണ്ടി തുടങ്ങി. അത്യാവശ്യം നല്ല രീതിക്ക് പ്രസ് ചെയ്യണം കേട്ടോ. ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. പിന്നെ എനിക്കത് അങ്ങോട്ട് സെറ്റായി. അങ്ങനെ അത് അഞ്ച് വിരലിൽ ഒട്ടിച്ച് കഴിഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ നെയിൽ പോളിഷും കൂടെ അടിക്കാന്ന് പറഞ്ഞിട്ട് റെഡ് കളർ തന്നെ എടുത്തടിച്ചു. കാരണം റെഡിനോട് എനിക്ക് കുറച്ച് ഇഷ്ടം കൂടുതലാണ്. അങ്ങനെ നെയിലും കളറും എല്ലാം കൂടെ സെറ്റായപ്പോൾ വല്ലാണ്ട് അങ്ങോട്ട് ഇഷ്ടമായി. പിന്നെ ഞാൻ രണ്ട് കയ്യിലും അങ്ങോട്ട് സെറ്റാക്കി എടുത്ത് ഫസ്റ്റ് ഒന്ന് നല്ലോണം അമർത്തണം എന്നാലേ സെറ്റ് ആവുള്ളൂ. ഇതാണ് ഫൈനൽ ലുക്ക്. എനിക്കാണെങ്കിൽ ഭയങ്കര അങ്ങോട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു. നമ്മളത് കറക്റ്റായിട്ട് ഒട്ടിക്കുകയാണെങ്കിൽ ഏഴെട്ട് മണിക്കൂർ കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട്.